വയസ്സുകാരന്റെ കൊലപാതകം പ്രത്യേക അന്വേഷണം രൂപീകരിച്ചു. എന്തിന്? ഇന്നലെ ഇവനെ തെളിവെടുപ്പിനടുക്കുന്നപ്പോൾ ഇവന്റെ ആ മുഖത്തെ ഭാവങ്ങൾ നിങ്ങൾ നോക്കിയായിരുന്നോ? ഒരു കൂസലുമില്ല. ചെയ്ത തെറ്റിന്റെ ഒരു രീതിയിലും അവരില്ല. അവനറിയുന്ന, ചെറുപ്പത്തിൽ അറിയാവുന്ന, വളർന്ന, അവന്റെ മുമ്പിൽ കിടന്ന് വളർന്ന കൊച്ചിന് 6 വയസ്സുകാരനെയാണ് ഇവൻ ലൈംഗിക പരാക്രമത്തിന് വേണ്ടി കൊണ്ടുവരികയും ആ കൊച്ചി എതിർത്തപ്പോൾ അതിനിട്ട് ഒരു എനിക്കാണ് ഇവനൊക്കെ മാനസികരോഗി, നമുക്ക് അങ്ങനെയുള്ള മാനസികരോഗിയാണല്ലോ ഇപ്പോൾ എല്ലാവരും മാനസികരോഗികളാണ്. അവൻ അതിലൊക്കെ തള്ളിയിടുന്നു, ആ കൊച്ച് വീണ്ടും കയറുന്നു, അതിന് വീണ്ടും തള്ളിയിടുന്നു. ഇനി ഇവനെന്ത് ചെയ്യാനാണ്? ഇവനെ കോടതിയിൽ കൊണ്ടുപോകുന്നു, അവനൊരു ജീവപര്യന്തം ശിക്ഷിക്കുന്നു, അവൻ കുറച്ചാളാകുമ്പോൾ നല്ല അടപ്പിന് തിരിച്ചു വിടുന്നു. ഒന്ന് ഓർത്തു നോക്കി, നമ്മൾ പണ്ട് ഒരു വീട്ടിൽ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് പോകുമ്പോൾ വീട്ടിൽ കൊച്ചു കുട്ടികളുണ്ടെങ്കിൽ നമ്മളെ ഏൽപ്പിച്ചിട്ട് അടുത്തുള്ള വീട്ടിലായിരിക്കും. അവിടെ ആൻറ്റി ഉണ്ട്, അങ്കിൾ ഉണ്ടെന്ന് പറഞ്ഞായിരിക്കും ഏൽപ്പിക്കണത്. ഇപ്പം ഇനി അത് ഏൽപ്പിക്കാൻ പറ്റുമോ? ഒരു കാലഘട്ടത്തിലൊരു പോക്കേ, നമ്മൾ ആരാണ് വിശ്വസിച്ച് കൊച്ചു ആൺകുട്ടികൾക്ക് പോലും സുരക്ഷയില്ല, രാത്രി മുതിർന്നവർക്കും സുരക്ഷയില്ല. ആണും പെണ്ണും ഒരുപോലെ തന്നെ ഇത്രത്തോളം ഈ കാമവാസനകൾക്ക് പിറകെ പീഡിപ്പിക്കപ്പെടുമ്പോൾ നമുക്കൊന്നും പറയാനില്ല. ഈ കാലഘട്ടം എന്ത് പുരോഗമിച്ചു എന്നാണ് പറയണത്? എന്തൊരു പുരോഗമനമാണ്? എനിക്ക് തോന്നുന്നില്ല. ശാസ്ത്രം പുരോഗമിച്ചോ? എന്താ പുരോഗമിച്ചത്? മനുഷ്യൻ ഓരോ നിമിഷം കൾച്ചർലെസ് ആയിക്കൊണ്ടിരിക്കുക. ഇത്രയും വികൃതമായ രീതിയിൽ മനുഷ്യനായിക്കൊണ്ടിരിക്കുന്ന തെളിവാണ് യുവാക്കൾ പോലും. എന്താ പറയുക, ഇവനൊക്കെ വേറെ പണിയൊന്നുമില്ല വികാരം തീർക്കാൻ. ഒരു കൊച്ചു കുട്ടിയെ ഇതൊക്കെ ശാസ്ത്രം 2025 പുരോഗമനം ഉണ്ടയാണ്. ഇവിടെയൊക്കെ ഇതുപോലെ ചെയ്താൽ അങ്ങോട്ട് തട്ടിക്കളഞ്ഞേക്കാം, അതിനപ്പുറത്തേക്കൊന്നും ചേരില്ല. എങ്ങനെയും കുറച്ച് ആൾക്കാർ പേടിച്ച് ചെയ്യാണ്ടിരിക്കരുത്.